ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെയാണ് പ്രളയജലം കേരളത്തിലൂടെ ഒഴുകിയത്. മലയാളികൾ പച്ച മനുഷ്യരായി ഒന്നിച്ച് കൈകോർത്തു. ആരാധനാലയങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി മാറി. ജാതിയും മതവും നോക്കാതെ ജനങ്ങളെ ആശ്വസിപ്പിക്കാനായി മതനേതാക്കളും രംഗത്തിറങ്ങി. ആ ഓർമ്മകളുടെ തുടർച്ചയായിരുന്നു കോട്ടയം വെച്ചൂർ ജുമാ മസ്ജിദിൽ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിനു മുൻപ് നടന്നത്. പ്രളയത്തിൽ നാട് മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സഹായവുമായി എത്തിയ മുസ്ലിം സഹോദരങ്ങളോട് നന്ദി പറയാനായിരുന്നു അദ്ദേഹം ജുമാ നമസ്കാരത്തിനിടെ നേരിട്ടെത്തിയത്. കോട്ടയം വെച്ചൂർ ജുമാ മസ്ജിദിൽ വെള്ളിയാഴ്ച പതിവ് പോലെ വിശ്വാസികൾ ജുമാ നമസ്കാരത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു. പള്ളി ഇമാം ജുമാ പ്രസംഗം ആരംഭിച്ചപ്പോഴാണ് അച്ചിനകം ക്രിസ്ത്യൻ പള്ളിയിലെ വികാരി ഫാദർ സനു പുതുശ്ശേരി എത്തിയത്. പ്രളയത്തിൽ ഒന്നായി പ്രവർത്തിച്ച മുസ്ലിം സഹോദരങ്ങൾക്കുള്ള നന്ദി അറിയിക്കാനാണ് ഫാദർ എത്തിയതെന്നറിഞ്ഞപ്പോൾ ഫാദറിനെ സംസാരിക്കാനായി ഇമാം ക്ഷണിക്കുകയായിരുന്നു. ആ മനോഹരമായ സംഭവം നിയാസ് നാസർ എന്ന യുവാവ് ഫേസ്ബുക്കിലൂടെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഏറെ വൈകാരികമായ നിമിഷമാണ് വെച്ചൂർ ജുമാ മസ്ജിദിൽ അരങ്ങേറിയത്. സന്തോഷവും അഭിമാനവും അതിലേറെ നാളെയെപ്പറ്റി ഒത്തിരി പ്രതീക്ഷകളും തന്ന നിമിഷങ്ങൾ. ഇക്കാലം അത്രയും അനുഭവിച്ചതിൽ ഏറ്റവും മനോഹരമായ ഒരു വെള്ളിയാഴ്ചയാണിന്ന്. ഏറെ നേരം നീണ്ടു നിൽക്കാറുള്ള ജുമാ പ്രസംഗം ഇമാം പെട്ടെന്ന് അവസാനിപ്പിച്ചത് കണ്ട് കാര്യം എന്താകുമെന്ന് ചിന്തിച്ചിരുന്ന ഏവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അച്ചനകം ക്രിസ്ത്യൻ പള്ളിയിലെ വികാരിയച്ഛൻ അങ്ങോട്ട് കയറി വന്നത്. പ്രളയത്തെ തുടർന്ന് ക്രിസ്ത്യൻ ദേവാലയവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സഹോദരങ്ങൾ ഒരുപാട് സഹായം ചെയ്തു. അതിന് നന്ദി അറിയിക്കുക എന്നതാണ് ആഗമന ലക്ഷ്യമെന്ന് മുഖവുര ഏതുമില്ലാതെ അച്ഛൻ പറഞ്ഞു. ആദ്യമായാണ് ഒരു മുസ്ലിം പള്ളിയിൽ കയറുന്നത്. അഭിമാനവും സന്തോഷവും ഉണ്ട് എന്നും പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങിയത്. മഹാപ്രളയത്തിനാണ് നാം സാക്ഷ്യം വഹിച്ചത്. പ്രളയം നമ്മളിൽ നിന്നും പലതും കവർന്നു കൊണ്ടുപോയി. എങ്കിലും ആദ്യം നമ്മളിൽ നിന്ന് കവർന്നത് പരസ്പരം നാം അതിരുകെട്ടി തിരിച്ച മതിലുകളായിരുന്നു. നമ്മുടെ മനസ്സിലെ അഹങ്കാരങ്ങളെയായിരുന്നു. ഞാൻ മാത്രം മതി എന്ന നമ്മുടെ കാഴ്ചപ്പാടുകളെയായിരുന്നു. എന്നാൽ പ്രളയം നമ്മെ പഠിപ്പിച്ച ഒന്നായിരുന്നു സഹകരണം. പരസ്പരം ജാതി നോക്കാതെ, മതം നോക്കാതെ, സമ്പത്ത് നോക്കാതെ പരസ്പരം സ്നേഹിക്കാനും സമാധാനിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞു. എവിടെയോ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്ന മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിയെടുക്കുവാൻ പ്രളയം കൊണ്ട് കഴിഞ്ഞു. പരസ്പരം കണ്ടിട്ടില്ലാത്ത ആളുകൾ പോലും സഹോദരന്മാരെ പോലെ ഓണവും പെരുന്നാളുമൊക്കെ ഒരേ മനസ്സോടെ ആഘോഷിച്ചു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മാത്രം ഒന്നിക്കേണ്ട ഒന്നല്ല ഈ ബന്ധം. ഇതിൽ കൂടെ നാം നേടിയെടുത്ത മാനുഷിക മൂല്യങ്ങൾ നമുക്ക് നാളെയുടെ തലമുറയ്ക്കും കൈമാറാം. കാലങ്ങളോളം കൈകോർത്ത് മുന്നോട്ടു പോകണം നാം.
അച്ഛന്റെ വാക്കുകൾ അങ്ങനെ നീണ്ടുപോയി. ആ നിമിഷത്തിലുണ്ടായ വികാരത്തെ വാക്കുകളിൽ വിവരിക്കുക എന്നത് അസാധ്യമാണ്. മനസ്സുകൾ ഒന്നാകുന്ന സുന്ദരമായ കാഴ്ച. കണ്ണു നിറഞ്ഞില്ല, എങ്കിലും മനസ്സ് സന്തോഷത്താൽ ഒരുപാട് നിറഞ്ഞു. പള്ളിയിൽ കയറാനും സംസാരിക്കാനും കഴിഞ്ഞതിൽ അച്ഛനും സന്തോഷം. അവിടെ കൂടിയ ഓരോ വിശ്വാസിയുടെയും മുഖത്തു നിന്നും ഞാൻ വായിച്ചെടുത്തു അവരുടെ മനസ്സിലെ വികാരങ്ങൾ. ആയിരം ഗോസ്വാമിമാർ കുരച്ചാലും ആയിരം മോഹൻദാസ്മാർ പിന്നിൽ നിന്ന് കുത്തിയാലും കേരള മണ്ണിൽ അതിന് ഇടം നൽകില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാം. ഒരുപാട് അഭിമാനം തോന്നുന്നു ഒരു മലയാളിയായതിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജനിച്ചതിൽ. നമുക്ക് ഒരുമിച്ച് കൈകോർത്ത് മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ. News desk, public Kerala.